ഹലോ ഗായ്സ്, ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ സ്വന്തം നാടായ കോതകുറിശ്ശിയാണ്. ഞാൻ ഓണത്തിന് വന്നതാണ്. ഓണത്തിന് തലേ ദിവസമല്ല, ഓണത്തിൻ്റെ അന്ന് രാത്രി എത്തി. ഇതിപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് thrissur ക്ക് തിരിച്ചു പോവാണ്. അതേപോലെ എൻ്റെ ഒപ്പം അച്ഛനുണ്ട്. അച്ഛൻ വടകരയ്ക്കാണ് പോണത്. ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത് bus സ്റ്റോപ്പിലൊന്നല്ല, bus സ്റ്റോപ്പ് ഓപ്പോസിറ്റേ ഉള്ളൂ. ഞങ്ങൾ ഇരിക്കുന്നത് കുറച്ച് പാറകളുണ്ട് ഇവിടെ. അപ്പോൾ ആ പാറയുടെ മേലെയാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഞങ്ങളുടെ bus സ്റ്റോപ്പ് എന്ന് പറയുന്നത് അതാണ്. ഞങ്ങൾ ഇരിക്കുന്നത് ദേ ഇവിടെ കുറച്ച് പാറകളൊക്കെ ഇതേപോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പാറകളിൽ വന്നിട്ടാണ് ഇരിക്കുന്നത്. ഇത് ഞങ്ങളുടെ KSEB ആണ്. അതിൻ്റെ ഇടയിലൊരു ഫ്രൂട്ട്സിൻ്റെ ചെറിയ ഷോപ്പുണ്ട്. അതാ എൻ്റെ വീട്ടിലേക്കുള്ള റോഡ് അതാണ്, ചേരമ്പറ്റക്കാവ് ചളവറ റോഡ്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ എൻ്റെ വീടായി. ഞങ്ങളുടെ കോതകുറിശ്ശിയുടെ മനോഹാരിത എന്ന് പറയുന്നത് ഞങ്ങളുടെ മല തന്നെയാണ്, anaganmala. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ താഴ്വാരത്തായിട്ടാണ് ഇരിക്കുന്നത്. ബാക്കിൽ നിങ്ങൾക്ക് മല കാണാം, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന കാരണം അത് ചെറുതായിട്ട് തോന്നുന്നു മാത്രം. വലിയ മലയാണ്. ഞാൻ ഷൂട്ടിംഗ് ലൊക്കേഷൻ ഇട്ടപ്പോൾ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇക്കോ ടൂറിസം ആ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവർക്കായിട്ട് ഞാൻ അത് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടുന്നതായിരിക്കും. ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നത് ഞങ്ങളുടെ bus വരുന്നുണ്ടോന്നാണ്. ഞാൻ ഷൊർണൂർ ബസ്സിന് പോവാച്ചിട്ടാണ്. ഞാൻ വാണിയംകുളത്ത് ഇറങ്ങും. അച്ഛൻ ഷൊർണൂർ പോയിട്ട് ട്രെയിനിനാണ് പോണത് വടകരയ്ക്ക്. ഞാനും ട്രെയിന് നോക്കി, പക്ഷെ ട്രെയിന് വളരെ ലേറ്റാണ്. പക്ഷെ എനിക്ക് അപ്പം എത്തിയിട്ട് കാര്യമില്ല, കുറച്ചുകൂടി നേരത്തെ എത്തേണ്ടതുണ്ട്. ഇവിടെയാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഇരിക്കാൻ നല്ല സുഖമാണ്. നല്ല ഒങ്ങിൻ്റെ നല്ല തണുപ്പുണ്ട്. ഒങ്ങിൻ്റെ അടിയിലാണ് ഇരിക്കുന്നത്. സൂര്യപ്രകാശം വരുന്ന നോക്കിയേ, നല്ല രസമുണ്ട് ഇലകളുടെ ഇടയിലൂടെ വരുന്ന കാണാൻ. ഇതാണ് മല. ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. അതിനൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര സൗകര്യമുണ്ട്. ഇതാണ് ഒങ്ങ്. ആണോ? ഇതാ ഈ റോഡ് പോകുന്നതാണ്. ഇതാ bus പോകുന്നു. ഇത് ഒറ്റപ്പാലം ബസ്സാണ്. ഞങ്ങൾക്ക് ഷൊർണൂർ ബസ്സാണ്. ഒറ്റപ്പാലത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് ബസ്സുണ്ട്. പക്ഷെ ഷൊർണൂർക്ക് കുറച്ച് ടൈം ഗ്യാപ്പ് ഇട്ടിട്ട് മാത്രമാണ് ബസ്സുള്ളൂ. ഈ റൂട്ട് തന്നെയാണ് ഷൊർണൂരിന് പോയത്. ഒറ്റപ്പാലം ഡയറക്റ്റ് നേരെ പോവും. ഷൊർണൂർ എന്ന് പറയുമ്പോൾ kothakurssi സെൻറ്ററിൽ നിന്ന് റൈറ്റിക്ക് കട്ട് ചെയ്തിട്ട് വേണം പോവാനായിട്ട്.
ഇത് ചെർപ്പുളശ്ശേരിക്ക് പോണ ബസ്സാണ്. ഈ ഒരു റൈറ്റിലേക്ക് ചെർപ്പുളശ്ശേരിക്കും അതേപോലെ തന്നെ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് അങ്ങനെ പട്ടാമ്പി പോവാം, പെരിന്തൽമണ്ണ, മണ്ണാർക്കാട് പോവാം. ലെഫ്റ്റിലേക്ക് പോകുമ്പോഴാണ് നമ്മുടെ ഷൊർണൂർ, അതുപോലെ ഒറ്റപ്പാലം. ഞങ്ങളിവിടെ ഒരു 10:15 വന്നിരിക്കണതാണ്. അതിൻ്റെ ഇടയിൽ ചെർപ്പുളശ്ശേരിക്കും ഒറ്റപ്പാലത്തേക്കും കുറേയധികം bus പോയി. ഷൊർണൂർക്ക് ഇതുവരെയായിട്ടും വന്നിട്ടില്ല. 10:45 10:40 വരുന്ന പറഞ്ഞത്. വെയിറ്റ് ചെയ്യാണ്. ആ ഒരു ഭാഗത്തു നിന്നാണ് വരിക bus. ദേ ഞങ്ങളുടെ bus വരുന്നുണ്ട്. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം വരുന്നുണ്ട്. ഞങ്ങൾ ചമ്മിപ്പോയി. അത് ഒറ്റപ്പാലത്തിനുള്ള bus തന്നെയായിരുന്നു വീണ്ടും. ഇനിയും കുറച്ചും കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും തോന്നുന്നു ബസ്സിന്.
ആ പോവാ.
bus വരുന്നുണ്ട്.
ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ഷൊർണൂർ SN കോളേജിൻ്റെ റോഡ് ഇപ്പോൾ കാണാം കേട്ടോ. കോളേജ് കാണില്ല, അങ്ങോട്ടുള്ള റോഡ് ഇതാ ഇതിലാണ് റോഡ് പോകുന്നത്. അവിടേക്ക് bus റൂട്ടില്ല, നടന്നിട്ട് വേണം പോകാൻ, കുറച്ച് നടക്കാനുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു bus സ്റ്റോപ്പ് കാണാം കേട്ടോ. ഞങ്ങൾ വീട്ടിലേക്ക് bus വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സ്റ്റോപ്പാണ് ഇവിടെ. ഇതിപ്പോൾ കാണാം, ഇവിടെയാണ് bus വെയിറ്റ് ചെയ്ത് നിൽക്കുക കണ്ടോ. അങ്ങനെ ഇതിപ്പോൾ കാണിക്കുന്നത് ഷൊർണൂരാണ് കേട്ടോ. ഷൊർണൂർ സ്റ്റാൻഡാണ്, bus സ്റ്റാൻഡാണ്. bus അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ bus അവിടെ ഒരു 5 മിനിറ്റ് നിർത്തിയിടില്ല, ഒരു മിനിറ്റൊക്കെയാണ് bus അവിടെ നിർത്തിയിടുള്ളൂ. അവിടെ നിന്ന് ഇതാ പുറത്തേക്ക് കിടക്കുകയാണ്. പുറത്തേക്ക് കിടക്കുമ്പോൾ കാണുന്ന ഒരു ഷോപ്പാണ് അത് ചമയം. ഇനിയിപ്പോൾ നോക്കിയേ, ഒരു ബിൽഡിങ് ഇതാ, ഈ ഒരു ബിൽഡിങ് ഉണ്ടോ, ഈ ബിൽഡിങ്ങിൻ്റെ മേലെയാണ് ഞാൻ ട്യൂഷൻ എടുത്തിരുന്നത്. അതിൻ്റെ തൊട്ടടുത്തുള്ള സ്കൂളാണത്, KVR school. നേരത്തെ കണ്ട ബിൽഡിംഗ് ഇല്ലേ, അവിടെയാണ് ഞാൻ ട്യൂഷൻ എടുത്തിരുന്നത്. ട്യൂഷൻ ഞാനൊരു 1.5 വർഷത്തോളം ഞാനവിടെ ട്യൂഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഗൈസ് ഞങ്ങൾ thrissur എത്തിയിട്ടുണ്ട്.
എന്താ
ഏട്ടൻ എന്നെ എടുക്കാൻ വന്നതാണ്. ഒരു ലൈമ് കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ഭയങ്കര ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു രണ്ടുപേരും ഒരു ഫ്രഷ് ലൈമ് കുടിച്ചു.
അപ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയിട്ട് ഒന്ന് ഫ്രഷായി. ഇവിടെ എത്തിയപ്പോഴേക്കും ടയേർഡായിട്ടുണ്ട്. കാരണം അത്രയും ലോങ് അല്ലേ എൻ്റെ വീട് കിടക്കുന്നത്. നോർമലി എനിക്ക് 3 bus വേണം കയറാൻ. ഇത്തവണ ഏട്ടൻ thrissur ക്ക് എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. കാരണം സൺഡേ ആയ കാരണം ഏട്ടൻ ലീവാണ്. അങ്ങനെ വീട്ടിലെത്തി.
കുറേ അധികം വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മൾ ബസ്സിലല്ലേ, ത്രൂ ഔട്ട് ബസ്സിലാണ് വരുന്നത്. അത് കാരണം നമ്മളെവിടെയും ഇറങ്ങണമൊന്നുമില്ല, എടുക്കാനായിട്ടുള്ളൊരു പ്ലേസൊന്നുമില്ല. അത് കാരണം വലിയ ലെങ്തി വീഡിയോസൊന്നുമല്ല, വെറുതെ നമ്മളൊരു രസത്തിന് എടുക്കുന്നു എന്ന് മാത്രം. പിന്നെന്താ പറയാനുള്ളത്, പിന്നെ കുറേ ഞാൻ വീഡിയോസ് ഇട്ടിട്ട് വീഡിയോസ് ഇടാൻ നേരമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ BEd ചേർന്നിരിക്കുകയാണ്, BEd പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, 2 വർഷമാണ് BEd. അപ്പോൾ അതിൽ കുറേ വർക്കുകളുണ്ട് ചെയ്യാൻ, അസൈൻമെൻറ്റ്സ് ഉണ്ട്. ഇപ്പോൾ തേർഡ് സെമ്മാണ്, അതിൻ്റെ ടീച്ചിങ് പ്രാക്ടീസാണ്, അങ്ങനെ ചാർട്ട് വർക്ക്, കുറേ ലെസൺ പ്ലാൻസ് എഴുതാൻ, അങ്ങനെയൊക്കെ കുറേ ഉണ്ട്. അങ്ങനെ അതിൽ പെട്ടിരിക്കുകയാണ്. അതുകൂടാതെ ഞാൻ വീട്ടിൽ ട്യൂഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്ക്, പിന്നെ വീട്ടിലത്തെ കാര്യങ്ങൾ, അത് കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാറില്ല. വീഡിയോ എടുത്താൽ തന്നെ നമുക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റാറില്ല. ചില വീഡിയോസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ അതൊന്നും എനിക്ക് എഡിറ്റ് ചെയ്യാൻ ഇരിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.